Kollam ജില്ലയിൽ ഇടതിനെ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് kottarakkara. നിലവിൽ ധനമന്ത്രി കൂടിയായ ബാലഗോപാലാണ് kottarakkara യിലെ എം എൽ എ. ഇതിനു മുമ്പും തുടർച്ചയായി സി പി എം തന്നെയാണ് kottarakkara യിൽ വിജയിച്ചു കയറിയതും. ബാലഗോപാലിന് മുമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് aisha potty ആയിരുന്നു. മികച്ച ജനസ്വീകാര്യത ഉണ്ടായിരുന്നിട്ടും ഐഷയെ പരിഗണിക്കാതെ പാർട്ടി സീറ്റ് ബാലഗോപാലിന് നൽകുകയായിരുന്നു. ഇതോടെ സി പി എമ്മിന്റെ പാർട്ടി പരിപാടികളിൽ നിന്നുപോലും അവർ അകലം പാലിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതായും പുതിയ തലമുറ കടന്നു വരട്ടെ എന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അവർ പടിയിറങ്ങുകയും ചെയ്തിരുന്നു. ഒരു പിടി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയായിരുന്നു ഐഷയുടെ രാഷ്ട്രീയ പടിയിറക്കം എന്ന് വേണം പറയുവാൻ. സി പി എം കമ്മിറ്റികളിൽ നിന്ന് ഒഴിവായ ഐഷ പോറ്റിക്കായി congress വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. congress നേതൃത്വം അവരുമായി ചർച്ചകൾ ആരംഭിച്ചതായി അറിയുന്നു. സർക്കാരിനെതിരെ ഉയർന്നു നിൽക്കുന്ന വിവാദങ്ങൾക്കൊപ്പം ജനസ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥി കൂടി ഉണ്ടായാൽ അനായാസം ജയിക്കാമെന്ന് udf കരുതുന്നു. ഐഷ കോൺഗ്രസിലേക്ക് എത്തിയാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ തേടി udf പോകുന്നതിനുള്ള സാധ്യത കുറവാണ്. അപ്പോഴും കോൺഗ്രസിനുള്ളിൽ സീറ്റ് ആഗ്രഹിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാക്കുന്ന തലവേദനകൾ യു ഡി എഫിന് കീറാമുട്ടിയായി ഭവിക്കാനും സാധ്യതകളുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് kottarakkara യിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. എം പിയുടെ സന്തത സഹചാരിയായ ഹരികുമാർ സീറ്റിൽ നോട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം പി അത്ര കണ്ട് ആയിഷയുടെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണയ്ക്കുവാൻ സാധ്യതയില്ല. എന്നാൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ മറിച്ചൊന്നും പറയുവാനും ഇടയില്ല. സി പി എം ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും aisha potty യുടെ ചിറകരിഞ്ഞത് മന്ത്രി ബാലഗോപാലിന്റെ അറിവോടെയാണെന്നാണ് അറിയുന്നത്. മൂന്ന് തവണ kottarakkara മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ ആയിരുന്നു aisha potty. വർഷങ്ങളോളം kottarakkara യെ പ്രതിനിധീകരിച്ച ആർ ബാലകൃഷ്ണയെ പരാജയപ്പെടുത്തിയാണ് aisha potty ആദ്യമായി നിയമസഭയിലെത്തിയത്. ഇടതുപക്ഷത്തിന് വളക്കൂറുണ്ടെങ്കിലും കേരള congress നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ പേരിനൊപ്പം ചേർത്ത് വെച്ച മണ്ഡലമായിരുന്നു kottarakkara. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനും സി പി ഐ നേതാവും മന്ത്രിയുമായ e chandrasekharan നായരും ഇവിടെ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കൊട്ടറ ഗോപാലകൃഷ്ണൻ congress സ്ഥാനാർത്ഥിയായി അട്ടിമറി ജയം നേടിയതോടെയാണ് kottarakkara കളം മാറുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ r balakrishna pillai kottarakkara യുടെ എം എൽ എ ആയി. അഞ്ച് തെരഞ്ഞെടുപ്പ് നീണ്ട udf ചായ്വിന് അന്ത്യം കുറിച്ച് രണ്ടായിരത്തി ആറ് മുതൽ ഐഷ പോറ്റിയിലൂടെ ldf kottarakkara യെ തിരികെ പിടിക്കുകയായിരുന്നു. പന്ത്രണ്ടായിരത്തി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഐഷയുടെ ആധികാരിക വിജയം. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടാം അംഗത്തിനിറങ്ങിയ aisha potty ഭൂരിപക്ഷം ഉയർത്തി ജയം ആവർത്തിച്ചു. kerala congress b സ്ഥാനാർത്ഥി എൻ എം മുരളിയെ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന് തോൽപ്പിച്ചു.
ldf അൻപത്തിമൂന്ന് ദശാംശം എട്ട് ഒമ്പത് ശതമാനം വോട്ടും udf മുപ്പത്തിയെട്ട് ശതമാനം ഒമ്പത് ഒന്ന് ശതമാനം വോട്ടും നേടി. ബി ജെ പിയുടെ വയക്കൽ മധുവിന് ആറായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ട് മാത്രമാണ് നേടാനായത്. രണ്ടായിരത്തി പതിനാറിൽ തുടർച്ചയായ മൂന്ന് വട്ടവും വോട്ട് വിഹിതവും ഭൂരിപക്ഷവും ഉയർത്തിയാണ് ഐഷ കരുത്ത് തെളിയിച്ചത്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ഐഷ പോറ്റിയുടെ ജയം. Kerala Congress B L D എഫിൽ എത്തിയതോടെ congress പ്രധാന എതിരാളിയായി. സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് സവിൻ സത്യന് ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ഒന്ന് വോട്ട് ശതമാനമാണ് നേടാനായത്. എന്നാൽ രാജേശ്വരി രാജേന്ദ്രനിലൂടെ ഇരുപത്തിനാലായിരത്തി അറുപത്തിരണ്ട് വോട്ട് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. kottarakkara മുനിസിപ്പാലിറ്റി, എഴുകോൺ, കരീപ്ര, മൈലം, കുളക്കട, നെടുവത്തൂർ, ഉമ്മന്നൂർ, വെളിയം എന്നീ ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ് kottarakkara നിയമസഭാ മണ്ഡലം. kottarakkara നഗരസഭ ഭരിക്കുന്നത് ldf ആണ്. കരീപ്ര, മൈലം, കുളക്കട, ഉമ്മന്നൂർ, വെളിയം എന്നീ പഞ്ചായത്തുകളും ldf നേതൃത്വത്തിലുള്ള ഭരണസമിതികൾ തന്നെയാണ് നയിക്കുന്നത്. എഴുകോൺ പഞ്ചായത്തിൽ udf ഉം നെടുവത്തൂരിൽ എൻ ഡി എയുമാണ് അധികാരത്തിലുള്ളത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിൽ പല ഇടതുകോട്ടകളിലും വിള്ളൽ വീഴുന്നതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പ്രകടമായിട്ടുള്ളത്. സി പി എമ്മിനുള്ളിൽ വലിയ തോതിലുള്ള വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. അതിനു പുറമെ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങൾ പതിവാണ്. ഐഷ കോൺഗ്രസിലെത്തി സ്ഥാനാർത്ഥിയായാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ പോലും കോൺഗ്രസിലേക്ക് ഒഴുകുന്ന സാഹചര്യമുണ്ടാകും. പാർട്ടി വോട്ടുകളിൽ പോലും വിള്ളൽ വീഴ്ത്തുവാനുള്ള ആത്മബന്ധങ്ങളും കരുത്തും ആയിഷയ്ക്കുണ്ട്. എന്തായാലും ആയിഷയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ കോൺഗ്രസും സി പി എമ്മും ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്.